പച്ച കുത്തുന്ന പെണ്ണിനെയും അത് കുത്താൻ വേണ്ടി പോയി കൊടുക്കുന്ന പെണ്ണിനെയും Allah തആല ലഅനത്ത് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കിട്ടുന്ന സമ്പാദ്യം ഹലാലായ സമ്പാദ്യമല്ല. നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ് പന്നിയിറച്ചി. അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് പലരും. തിന്നോക്കിയില്ല, തിന്നോക്കാൻ പറ്റൂലല്ലോ. പക്ഷേ എത്ര ടേസ്റ്റ് ഉള്ളതാണെങ്കിലും നമുക്ക് പാടില്ല. Allah വിനോടുള്ള ഹയാ കൊണ്ട് Allah തആല നിഷിദ്ധമാക്കിയതാണ്. ആ അതിർത്തി തർക്കങ്ങളിലാണ് കാര്യമായിട്ട് പലപ്പോഴും അതിർത്തി ഭേദിച്ചു കടന്നു എന്ന് പറഞ്ഞ സംഘട്ടനങ്ങളും തിരിച്ച് അങ്ങോട്ട് സ്ഫോടനങ്ങളും പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകും. കടലിനും കരക്കും അതിർത്തി നിശ്ചയിച്ച് കാത്തിരിക്കല്ലേ എല്ലാ ഭാഗങ്ങളിലും കാവൽഭടന്മാർ. ഏതെങ്കിലും ഒരു അതിർത്തി മുറിച്ച് കടന്നാൽ അപ്പ പിടിക്കും, ആളെ പിടികൂടും. അതിർത്തി മുറിച്ച് കടന്നു എന്നുള്ള കുറ്റം കൊണ്ട് തന്നെ അയാളെ ഇന്ത്യക്ക് വെച്ച അതിർത്തി ഉണ്ട്, ആ അതിർത്തി മുറിച്ച് ഇങ്ങോട്ട് കടന്നു, ആളെ പിടികൂടും. അത് കടലിലാണെങ്കിലും കൂടും, കരയിലാണെങ്കിലും കൂടും. മറ്റു രാഷ്ട്രങ്ങളും അതന്നല്ലേ, അതിർത്തിയിലല്ലേ വല്ലാതെ സുരക്ഷ വർദ്ധിപ്പിച്ച് കാത്തിരിക്കുന്നത്. ഓരോ രാജാവിനും ഓരോ അതിർത്തിയുണ്ട്, പരിധിയുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരിധി, Allah വെച്ച അതിർത്തി മഹാരിമുഹു ഹിമല്ലാഹി മഹാരിമുഹു, Allah നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. Allah നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വീണാൽ അടുത്തതിലും വീണുപോകും, അടുത്തതിലും വീണാൽ അടുത്തതിലും വീണുപോകും. അതേ വീയാതിരിക്കാനുള്ള നല്ല ഈമാനും സൂക്ഷ്മതയുള്ള രീതിയിലുള്ള ഹയാവും മുഅ്മിനീങ്ങളെ നമുക്കെല്ലാവർക്കും ഉണ്ടായിത്തീരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ ഇസ്തഹ്യൂ മിനല്ലാഹി ഹഖൽ ഹയാ, Allah വിൽ നിന്ന് നിങ്ങൾക്ക് ഹയാ വേണം, ലജ്ജ വേണം, നാണം വേണം, നാണിക്കേണ്ടതുപോലെ നാണിക്കണം. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ ഇന്നാല നസ്തഹി വൽഹംദുലില്ലാ, നമുക്കൊക്കെ നാണുണ്ടല്ലോ, ലജ്ജ ഉണ്ടല്ലോ. അപ്പൊ തങ്ങൾ പറഞ്ഞു, നിങ്ങളാ വിചാരിച്ചതല്ല, യഥാർത്ഥത്തിലുള്ള ഹയാ എന്ന് പറഞ്ഞാൽ അൻ തഹ്ഫള റഅസ വമാ വഅ, നീ നിന്റെ തലയെ സൂക്ഷിക്കണം. ആ തല എന്തെല്ലാം ഹൃദിസ്ഥമാക്കിയിട്ടുണ്ടോ എന്ന് സൂക്ഷിക്കണം. തല എന്തെല്ലാം കാര്യങ്ങൾ പറ്റാത്തതൊക്കെ പലതും തലയിൽ, നിന്റെ കൂടെയുള്ള ഉപകരണത്തിലുള്ള മെമ്മറി കാർഡിനേക്കാളും മെമ്മറി പവർ തലക്കുണ്ട്. എത്ര ജീവി കണ്ടെടുത്താലും അതിനേക്കാളും വലുത് സൂക്ഷിക്കാനുള്ള കഴിവ് തലക്കുണ്ട്. തലയിൽ പഠിച്ചു വെക്കുന്നതും കാത്തു സൂക്ഷിക്കുന്നതും പറ്റുന്നതാകണം. പറ്റാത്ത ഒന്നും തലക്കകത്ത് സൂക്ഷിക്കരുത്.
നിന്റെ പള്ളയെ നീ സൂക്ഷിക്കണം. ആ പള്ളയിലേക്ക്, വയറ്റിലേക്ക് എന്തെല്ലാം ഒരുമിച്ച് കൂടുന്നുണ്ടോ അതും സൂക്ഷിക്കണം. പറ്റാത്ത ഒരു പാനീയവും ഉള്ളിലേക്ക് പോയിക്കൂടാ, പറ്റാത്ത ഒരു മാംസവും ഉള്ളിലേക്ക് പോയിക്കൂടാ. പറ്റാത്ത പാനീയങ്ങളും വിൽപ്പന നടത്തപ്പെടുന്നുണ്ട്, പറ്റാത്ത മാംസങ്ങളും വിൽപ്പന നടത്തപ്പെടുന്നുണ്ട്. നഊദു ബില്ലാ. നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അതെനിക്ക് കഴിക്കാൻ പാടില്ല. എന്തേ കാരണം? Allah ഹറാമാക്കിയതാണ്. നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ് പന്നിയിറച്ചി. അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് പലരും. തിന്നോക്കിയില്ല, തിന്നോക്കാൻ പറ്റൂലല്ലോ. പക്ഷേ എത്ര ടേസ്റ്റ് ഉള്ളതാണെങ്കിലും നമുക്ക് പാടില്ല. Allah വിനോടുള്ള ഹയാ കൊണ്ട് Allah തആല നിഷിദ്ധമാക്കിയതാണ്. എത്ര സൗന്ദര്യം കൂട്ടി വന്നാലും ശരി, എല്ലാവരും അത് തിന്നുന്നൊരു നാട്ടിലാണ് നമ്മൾ എത്തിയത്. എന്നാലും ആ പഴയ കാലത്ത് ആളുകളൊക്കെ പറയുന്ന ഒരു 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 വരിയുണ്ടല്ലോ, ആ വരിക്കനുസരിച്ച് തിന്നാൻ പാടില്ല. അങ്ങനെ പറയില്ല ആൾക്കാർ. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ പോയാൽ എന്ത് കഷ്ണം തിന്നണമെന്നാ? ആ തിന്നും നടുക്കഷ്ണം. നിങ്ങൾ ചെന്നിറങ്ങിയ നാട്ടില് എല്ലാവരും പന്നി തിന്നുന്നവരാ. തൊട്ടുപോകരുത്. ഇലകളെടുത്ത് ഭക്ഷിക്കുക. നല്ല ഇലകളുണ്ടാകും, ഭക്ഷിക്കാൻ പറ്റിയ ഇലകൾ ഭൂമിയിലൂടെ Allah മുളപ്പിച്ചു തരുന്നത്. കേടില്ലാത്ത ഇലകളൊക്കെ നുള്ളിയെടുത്ത് കഴുകി വൃത്തിയാക്കി അത് വേവിച്ചുകൊണ്ട് കഴിക്കുക. ആരോഗ്യവും പുഷ്ടിയുമെല്ലാം Allah വർദ്ധിപ്പിച്ചു തരും. തൽക്കാലം അവിടെ വേണ്ടാന്ന് വെക്കണം. അങ്ങനെ അബു ഹനീഫ റളിയല്ലാഹു അൻഹു താമസിച്ച നാട്ടില് മഹാനവറുകൾ ആട്ടിറച്ചി കഴിക്കാറില്ലായിരുന്നു. ആട്ടിറച്ചി ഹലാലല്ലേ? ഹലാലാണ്. പക്ഷെ മഹാനവറുകൾ കഴിക്കാത്ത എന്താണെന്നറിയാം? അവരെ തഖ്വന്റെ ആ ഡിഗ്രിയാ ഞാൻ പറയുന്നത്. എന്താ കഴിക്കാത്തത്? അവിടെയുള്ള ചില ആടുകളെ കൂട്ടത്തിൽ ചില ആടുകള് പുറത്തുള്ള സകാത്ത് കൊടുക്കേണ്ട ആടുകളുടെ കൂട്ടത്തിൽ നിന്ന് ചില ആടുകൾ അവിടെ വന്ന് ഇടയിൽ കുടുങ്ങിപ്പോയി എന്നൊരു വാർത്ത പരന്നു. എന്നാ വേണ്ട, ആട്ടിറച്ചി വേണ്ടാന്ന് പറഞ്ഞു. ഇതാണെങ്കിലോ ആട്, ആ ആടാണെങ്കിലോ വേണ്ട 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 തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചത്. ആടിനെ വിൽക്കുന്ന ആൾക്കാരോട് ചോദിച്ചു, ആടുകൾക്ക് താൽക്കാലികമായിട്ട് എത്ര കൊല്ലത്തെ ആയുസ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഒരു 7 കൊല്ലം കണക്ക് കൂട്ടാന്ന്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു ആ 7 കൊല്ലവും വേണ്ട, ആ 7 കൊല്ലവുമായ ഇറച്ചി വേണ്ട.
എന്തൊരു ഖൗഫാണത്, എന്തൊരു തഖ്വയാണത്. അതുകൊണ്ട് ബത്തുനെ സൂക്ഷിക്കണം. പറ്റാത്തത് ആ ബത്തുനിലേക്ക് കടത്തി വിട്ടേക്കരുത്. നന്നായി ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. നമ്മുടെ ഈ ബത്തുന് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ തഖ്വയുടെയും പ്രധാനപ്പെട്ട കേന്ദ്രം ബത്തുനാണ്. ബത്തിന് കേടുവന്നാൽ അമലുകളൊന്നും നന്നായി കിട്ടൂല. മുർസലീങ്ങളോട് Allah തആല പറഞ്ഞ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശം നമ്മളോടും Allah പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹാ. മുർസലീങ്ങളെ, ഹലാലിൽ നിന്ന് മാത്രം ഭക്ഷിക്കുക, എന്നിട്ട് നിങ്ങൾ സുകൃതങ്ങൾ ചെയ്യുക. ഹറാമായ സമ്പാദ്യം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മീയതയെയും മൊത്തം നശിപ്പിക്കുന്നതാണ്, ഈമാനിനെ തകർക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമ്പാദ്യത്തിന്റെ കൂട്ടത്തിൽ, ഹറാമായ സമ്പാദ്യത്തിന്റെ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞില്ലേ, ലഅനല്ലാഹുൽ വാശിമത വൽ മുസ്തൗശിമാ. പച്ച കുത്തുന്ന പെണ്ണിനെയും അത് കുത്താൻ വേണ്ടി പോയി കൊടുക്കുന്ന പെണ്ണിനെയും Allah തആല ലഅനത്ത് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കിട്ടുന്ന സമ്പാദ്യം ഹലാലായ സമ്പാദ്യമല്ല. ലഅനല്ലാഹുൽ വാസിലത വൽ മുസ്തൗസില. വെപ്പ് മുടി വെക്കുന്നവളെയും അത് വെച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് പോകുന്നവളെയും Allah ലഅനത്ത് ചെയ്തിരിക്കുന്നു.